വള്ളം എഞ്ചിൻ നിലച്ച് കടലിൽ കുടുങ്ങിയവരെ രക്ഷിച്ചു. കേന്ദ്ര സംസ്ഥാന കാലാവസ്ഥാ വകുപ്പുകളുടെ മുന്നറിയിപ്പുകൾ ലംഘിച്ച് മുനക്കക്കടവ് നിന്നും മത്സ്യബന്ധനത്തിന് പോയതിനെതിരെ തുടർന്ന് എഞ്ചിൻ നിലച്ച് കടലിൽ കുടുങ്ങിയ റോയൽ എന്ന വള്ളവും മത്സ്യത്തൊഴിലാളികളെയും ഫിഷറീസ് വകുപ്പിന്റെ ബോട്ട് രക്ഷാപ്രവർത്തനം നടത്തി കരയിലെത്തിച്ചു. കടലിൽ പത്ത് നോട്ടിക്കൽ മൈൽ അകലെ ചേറ്റുവ വടക്ക് പടിഞ്ഞാറ് കടലിൽ കുടുങ്ങിയ ചാവക്കാട് തിരുവത്ര സ്വദേശി അലി അഹമ്മദിന്റെ ഉടമസ്ഥതയിലുള്ള വള്ളവും നാൽപ്പത് മത്സ്യത്തൊഴിലാളികളെയുമാണ് രക്ഷിച്ചത്. രാവിലെ ആറ് നാൽപ്പത്തഞ്ച് മണിയോടുകൂടിയാണ് വള്ളം കടലിൽ കുടുങ്ങിക്കിടക്കുന്നതായി അഴീക്കോട് ഫിഷറീസ് സ്റ്റേഷനിൽ സന്ദേശം ലഭിച്ചത്. Fisheries assistant director M F പോളിന്റെ നിർദ്ദേശാനുസരണം മറൈൻ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരായ വി എൻ പ്രശാന്ത് കുമാർ, ഇ ആർ ഷിനിൽകുമാർ, വി എം ഷൈബു എന്നിവരുടെ നേതൃത്വത്തിൽ coastal C P O Bibin, sea rescue ഗാർഡ്മാരായ പ്രമോദ്, boat സ്രാങ്ക് റസാഖ്, എഞ്ചിൻ ഡ്രൈവർ റഷീദ് തുടങ്ങിയവർ രക്ഷാപ്രവർത്തനം നടത്തി. ജില്ലയിൽ രക്ഷാപ്രവർത്തനത്തിന് ഫിഷറീസ് വകുപ്പിന്റെ രണ്ട് ബോട്ടുകൾ ചേറ്റുവയിലും അഴീക്കോടും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന മറൈൻ എൻഫോഴ്സ്മെന്റ് യൂണിറ്റ് ഉൾപ്പെട്ട ഫിഷറീസ് സ്റ്റേഷനും സജ്ജമാണെന്നും ജില്ലാ fisheries deputy director K V Sugandhakumari അറിയിച്ചു.